എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ 2 സൂപ്പർ താരങ്ങൾ ഇപ്പോൾ പരിക്ക് മാറി തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. വളരെ സന്തോഷമുള്ളൊരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ ഇഷാൻ പണ്ഡിതയും അതുപോലെ തന്നെ മലയാളി താരമായ മുഹമ്മദ് അസറുമാണ് ഇപ്പോൾ പരിക്കുമാറി തിരിച്ചെത്തിയിരിക്കുന്നത്. എന്തായാലും ഇരു താരങ്ങളും ഇപ്പോൾ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് 19 സ്റ്റോപ്പേജിൻ്റെ ധനഞ്ജയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ അദ്ദേഹം ഇത് പറഞ്ഞിട്ടുമുണ്ട്. ഒരു ബ്രേക്കിംഗ് ന്യൂസായി തന്നെ അദ്ദേഹം ഇക്കാര്യം നൽകിയിട്ടുമുണ്ട്. എന്തായാലും അദ്ദേഹം വ്യക്തമാക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരങ്ങളായ മുഹമ്മദ് അസറും അതുപോലെ തന്നെ ഇഷാൻ പണ്ഡിതയും പരിക്കുമാറി തിരിച്ചെത്തിയെന്നാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഇരു താരങ്ങളും അടുത്ത മത്സരത്തിൽ കളിക്കുമെന്നതിൽ ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അടുത്ത മത്സരത്തിൽ കളിക്കുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഇരു താരങ്ങളും തിരികെ എത്തിയത് ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടുമെന്ന് നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും മുഹമ്മദ് അസറിന് കാര്യമായ അവസരങ്ങളൊന്നും ഈ സീസണിൽ ലഭിച്ചിട്ടില്ല. ഏകദേശം ഒന്നോ രണ്ടോ മത്സരങ്ങളിൽ മാത്രമാണ് താരത്തിന് ഈ സീസണിൽ ഇറങ്ങാൻ സാധിച്ചത്. എന്തായാലും ഇനിയുള്ള അങ്ങോട്ടുള്ള മത്സരത്തിൽ താരത്തിന് പ്ലേയിങ് ടൈം ബ്ലാസ്റ്റേഴ്സിൽ കിട്ടുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്നാൽ ഇഷാൻ പണ്ഡിതയുടെ കാര്യമെടുത്താൽ ഈ സീസണിൽ പരിക്ക് കാരണം ഒറ്റ മത്സരം പോലും താരത്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇനിയുള്ള മത്സരങ്ങളിൽ ഇഷാൻ പണ്ഡിതയ്ക്കും നല്ലതുപോലെ തന്നെ പ്ലേയിങ് ടൈം കിട്ടുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ 2 സൂപ്പർ താരങ്ങൾ ഇപ്പോൾ പരിക്ക് മാറി തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ 19 സ്റ്റോപ്പേജിൻ്റെ എഡിറ്ററായ ഇപ്പോൾ ധനഞ്ജയ് ഷേണായി ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്.